പൊതുപ്രവർത്തന രംഗത്ത് അപൂർവമായി മാത്രം കാണുന്ന സ്വഭാവമാണ് സുരേഷ് ഗോപിക്കുള്ളത്. അതുകൊണ്ട് തന്നെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത രാഷ്ട്രീയ തന്ത്രങ്ങൾ അദ്ദേഹത്തിന് വശമില്ലെന്നാണ് സുരേഷ് ഗോപി വിരുദ്ധർ പോലും മനസ്സിലാക്കുന്നത്. അതിനുള്ള എത്രയെത്ര ഉദാഹരണങ്ങൾ. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രമാണിച്ചാണ് വാഗ്ദാനങ്ങളും സഹായങ്ങളും നൽകുന്നെന്ന വിമർശനം ഇവിടെ ഇല്ലാതാവുകയാണ്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകാമെന്ന് വാക്ക് കൊടുത്തതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം 12 ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് നൽകിയത്. ജപ്തി ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ആളുടെ വീട്ടിലെത്തി 3 ലക്ഷത്തോളം രൂപ ബാങ്കിലടച്ച് ആ കടം വീട്ടിയതും നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഇതേ സുരേഷ് ഗോപി തന്നെയായിരുന്നു. ഓരോ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് 2 ലക്ഷത്തോളം രൂപയാണ് അവശരായ മിമിക്രി കലാകാരന്മാർക്ക് അദ്ദേഹം നൽകി വരുന്നത്. മലപ്പുറം കവളപ്പാറയിൽ ജപ്തി ഭീഷണി നേടുന്ന കർഷകന് താങ്ങായി അന്ന് ബാങ്കിൽ അടച്ചത് 3 ലക്ഷത്തോളം രൂപയായിരുന്നു. ഇനി മറ്റൊരു കഥ. 1995-ൽ മലപ്പുറം കോഴിച്ചനയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ചോരക്കുഞ്ഞിനെ കണ്ടെത്തുന്നു. അന്നത്തെ ആ ചോരക്കുഞ്ഞിന് വേണ്ട നിരവധി സമ്മാനങ്ങളും സഹായങ്ങളും നൽകിയത് ഇതേ സുരേഷ് ഗോപി തന്നെയായിരുന്നു. കണ്ണൂരിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയം, കൃത്യമായി പറഞ്ഞ KT Jayakrishna master കൊല്ലപ്പെട്ട സമയം, അന്ന് സുരേഷ് ഗോപി മുൻകൈയെടുത്ത് കണ്ണൂരിൽ സമാധാനത്തിന് വേണ്ടി താരസംഗമം വരെ സംഘടിപ്പിച്ചു. അതും അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമല്ലാത്ത സമയത്ത്. ഇനി 2004-ൽ കൊട്ടിയൂരിലെ ഒരു സ്കൂളിൽ HIV പോസിറ്റീവായ 2 കുട്ടികളെ മറ്റ് കുട്ടികളുടെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും നാട്ടുകാരും ചേർന്ന് പുറത്താക്കുന്നു. എന്തിനാണ് പുറത്താക്കിയെന്ന് പോലും അറിയാത്ത ആ കുട്ടികൾക്ക് വേണ്ട സഹായം നൽകിയതും ജനങ്ങളെ ബോധവൽക്കരിച്ചതും സംഘി എന്ന് മുദ്രകുത്തി വിമർശിക്കുന്ന ഇതേ സുരേഷ് ഗോപി തന്നെയായിരുന്നു. 2006-ൽ VS Achuthanandan മലമ്പുഴയിൽ മത്സരിക്കുമ്പോൾ VSന്റെ തോൽവിക്കായി പാർട്ടിയിലെ ഒരു വിഭാഗം കാത്തിരുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായിരുന്നു സുരേഷ് ഗോപി. ഇനി ലീഡർ K കരുണാകരനെ കോൺഗ്രസ് തന്നെ വേട്ടയാടുമ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തിനൊപ്പം നിന്നതും തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങിയതും ഇന്നത്തെ രാഷ്ട്രീയ തലമുറ മറന്നു കാണും. എതിർ സ്ഥാനാർത്ഥികൾ പല റൗണ്ട് പ്രചരണം കഴിഞ്ഞിട്ടായിരുന്നു സുരേഷ് ഗോപി 2019-ൽ തൃശൂർ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്നത്. തൃശൂരിൽ പരാജയപ്പെട്ടിട്ടും തൃശൂരിന്റെ വികസനത്തിനായി പല പദ്ധതികളും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം മനഃപൂർവ്വം മറന്നിട്ടാകണം രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിനെതിരെ കുപ്രചരണങ്ങൾ നടത്തിവരുന്നത്. Seed news, Kozhikode.